Mammukka നായകനായ ഏറ്റവും പുതിയ ചിത്രമാണ് ഈ പെരുമഴയത്തും തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കേവലം 4 ദിവസം കൊണ്ട് turbo എന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ 50 കോടി ക്ലബിൽ കയറി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം. മിഥുൻ മാനുവൽ തോമസിന്റെ സ്ക്രിപ്റ്റിൽ വൈശാഖാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഏറ്റവും വാല്യൂ ഉള്ള ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് ഇന്ന് മിഥുൻ മാനുവൽ തോമസ്. മിഥുൻ മാനുവൽ തോമസും വൈശാഖും ഒന്നിക്കുന്ന മമ്മൂക്കയുടെ ആദ്യ ചിത്രം കൂടിയാണ് turbo. സിനിമയുടെ പ്രീസെയിൽ കളക്ഷനിലും അതുപോലെ തന്നെ ഒന്നാം ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനിലും റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ് നമ്മുടെ turbo. അതുപോലെ തന്നെ കേരളത്തിൽ ഒന്നാം ദിവസത്തെ കളക്ഷനിൽ വാലിബനെ കടത്തിവെട്ടി turbo ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. ഒന്നാം ദിവസത്തെ കളക്ഷനിൽ റെക്കോർഡ് കരസ്ഥമാക്കി മുന്നോട്ട് കുതിക്കുന്ന turbo 4 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ കയറുന്ന ചിത്രമായി മാറിയിരിക്കുന്നു. ഇതിനു മുമ്പ് ആടുജീവിതമാണ് 4 ദിവസം കൊണ്ട് 50 കോടി ക്ലബിൽ കയറിയ ചിത്രം. രണ്ട് ചിത്രവും 4 ദിവസം കൊണ്ടാണ് 50 കോടി കളക്ട് ചെയ്തിരിക്കുന്നത്.